ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ണൂർ കോക്ടെയിൽ ജ്യൂസാണ്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇതറിയായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് കണ്ണൂർ കോക്ടെയിലാണ്. കണ്ണൂർ നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പപ്പായയുടെ സീസണിലൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ കണ്ണൂരിലൊന്നും പോവാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പം ഇത് ഒരു ഗ്ലാസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സും വയറും നിറയും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്കിതിനെ കഴിക്കാനും അത്യാവശ്യം നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ പപ്പായ 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലെ സീഡ്സും തൊലിയൊക്കെ മുഴുവനായിട്ട് തന്നെ കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ജ്യൂസിന് കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് നമ്മൾ ബോയിൽ ചെയ്തെടുത്തതാണ്, അത് 2 കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈത്തപ്പഴം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കാഷ്യൂ നട്ട്സ്, ബദാം, ഇതൊക്കെ നമ്മൾ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്, നമ്മുടെ ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നന്നായിട്ട് തന്നെ തണുത്ത് കട്ടയായിട്ടുള്ള തണുത്ത കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ കുറച്ച് ഈത്തപ്പഴം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കാഷ്യൂ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ 1 മണിക്കൂർ മുമ്പ് നമ്മളിത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഏലക്ക, പിന്നെ കുറച്ച് കോൺഫ്ലേക്സ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നെങ്കിൽ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ
ഇനി നമുക്ക് ഇത് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഒരു ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പപ്പായ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 2-3 തവണകളായിട്ടിട്ട് ഇത് അടിച്ചെടുക്കുന്നത് കുറച്ചധികം ഉള്ള കാരണം തന്നെ. ഇനി ഞാനിതാ നന്നായിട്ട് തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഈത്തപ്പഴം അതിലെ വെള്ളം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, അതായത് കാഷ്യൂ നട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് 2 മണിക്കൂർ മുമ്പേ ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, നമ്മൾ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്ന കാരണം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഐസ്ക്രീമിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പഞ്ചസാരയുടെ അളവ് കുറക്കാനും ശ്രദ്ധിക്കണേ. അപ്പോൾ അത് അതിലേക്കൊരു 3 സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഒഴിവാക്കിയിട്ട് വാനിലയുടെ ഒരു 4 കപ്പ് ഐസ്ക്രീം വാങ്ങിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണിത്. അപ്പോൾ അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊരു 4 ഇതേപോലത്തെ കപ്പ്, 4 കപ്പ് വാനില ഐസ്ക്രീമാണ് ഞാൻ ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മളതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം.
ഞാനിതൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഈത്തപ്പഴത്തിന്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെയിനറിൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒരു ഈത്തപ്പഴയുടെ തൊലി. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ ബാക്കിയുള്ള നമ്മൾ നേരത്തെ അടിച്ചതിന് ബാക്കിയുള്ള ഐറ്റംസും കൂടി ഞാൻ ഒന്നുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു മുഴുവൻ ഇൻഗ്രീഡിയൻസും ഞാൻ ഇതേപോലെ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കും ഐസ്ക്രീമും അതേപോലെ തന്നെ പഞ്ചസാര, പിന്നെ ഫ്രോസൺ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ അടിച്ചു വെച്ചതിൽ നമ്മൾ പാലിന്റെ ആ ഒരു കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലും നമ്മൾ ചേർത്ത് കൊടുത്തെങ്കിലേ നമുക്ക് നല്ല തിക്കായിട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ അത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതതിന് വേണ്ടിയിട്ട് ഞാനിത് ഗ്ലാസ് നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കിത് ഓരോന്നും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ ആദ്യം ഒന്ന് റെഡിയാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്, ഈ ഒരു ജ്യൂസ്. ഇപ്പോൾ കണ്ണൂർ കോക്ടെയിൽ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. പപ്പായയുടെ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് നമ്മുടെ വീട്ടിലൊക്കെ സുലഭമാണ്. ആ ഒരു സമയത്തൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി.
നമ്മൾ
ഇതേപോലെ സെറ്റ് മാത്രം നോക്കേണ്ടത്.
ചെയ്യുന്ന കാര്യം
അപ്പോൾ ഈ ഒരു ജ്യൂസൊക്കെ ഞാൻ ഗ്ലാസ്സിലേക്ക് ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാനും കിട്ടും ഈ ഒരു ജ്യൂസ് കഴിക്കുമ്പോൾ.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ്, അതുകൂടിയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി നമ്മൾ നേരത്തെ പുതിർത്തിയെടുത്തതിന്റെ കുറച്ച് ഡേറ്റ്സ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഓരോ ഗ്ലാസ്സിലേക്ക് ഇതേ രീതിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന്റെ അളവും കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ വിശപ്പും ദാഹവും ഒരേപോലെ അകറ്റുന്നൊരു ജ്യൂസ് കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിലേക്കും ഇതേപോലെ ഡേറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇതിലെ എല്ലാ ഗ്ലാസ്സിലോട്ടും കോൺഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ നമുക്ക് ഈ ഒരു കോൺഫ്ലെക്സിനെ കടിക്കുമ്പോഴൊക്കെ ഉള്ളത്. അപ്പം അതിന്റെ അളവും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മളിതിൽ കട്ട് ചെയ്തിട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലെക്സ് കഴിഞ്ഞ് നമുക്ക് ബദാമും കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുക്കുക. അതേപോലെ റേസിൻസ് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണക്കമുന്തിരി ഞാനിപ്പോൾ ഇത് തൽക്കാലം അതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പപ്പായയുടെ സീസണൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഹെൽത്തിയുമാണ്, നല്ല ഒരു സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ണൂർ കോക്ടെയിൽ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.